പതിനഞ്ചാം വയസ്സിൽ ലഭിച്ച വിളിക്ക് പ്രത്യുത്തരമായി വളരെയധികം പ്രതിസന്ധികളെ തരണം ചെയ്ത് മിഷനുവേണ്ടി പഞ്ചാബിലെത്തിയ തന്നെ ഇത്രത്തോളം എത്തിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ബിഷപ്പ് ഫ്രാങ്കോയുടെ വികാരനിർഭര പ്രസംഗം. ജലന്ധർ രൂപതയിൽ വൈദികനാകാനും ബിഷപ്പാകാനുമെല്ലാം സാധിച്ചത് ദൈവകൃപയാലാണെന്നും ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ പറഞ്ഞു. രൂപതയിൽ നടന്ന യാത്രയയപ്പ് വേളയിലായിരുന്നു ബിഷപ്പിന്റെ പ്രതികരണം.
ਤੋ ਜਦੋਂ ਮੈਂ ਪੰਦਰਾਂ ਸਾਲ ਦਾ ਸੀ, ਉਦੋਂ ਮੈਂ ਇਸ ਖੋਜ ਵਿੱਚ ਸੀ। ਜੋ ਵੀ ਮੈਂਨੇ ਕੀਤਾ, ਜੋ ਵੀ ਮੈਂਨੇ ਸੋਚਾ, ਜੋ ਵੀ ਮੈਂਨੇ ਬੋਲਾ, ਇਸ ਮੁੱਦਾ ਮੇਰੇ ਮਨ ਵਿੱਚ ਰੱਖ ਕੇ ਸੀ। ਉਸ ਦੇ ਵਿੱਚ ਖੁਦਾ ਨੇ ਮੈਨੂੰ ਬਹੁਤ ਕਿਰਪਾ ਦਿੱਤੀ। ਉਸ ਮੁੱਦੇ ਤੋਂ ਕਦੀ ਅਟਲ ਨਹੀਂ ਰਿਹਾ, ਭਾਵੇਂ ਕੋਈ ਵੀ ਕੀਮਤ ਦੇਣਾ ਪਿਆ, ਪਰ ਮੈਂ ਮੇਰਾ ਜਿਹੜਾ ਲਕਸ਼ ਪ੍ਰਭੂ ਨੇ ਮੈਨੂੰ ਦਿਖਾਇਆ, ਨਿਸ਼ਾਨ ਮੈਨੂੰ ਦਿਖਾਇਆ, ਉਸ ਤੋਂ ਮੈਂ ਨਹੀਂ ਛੱਡਿਆ, ਜਿਸ ਦੇ ਕਰਕੇ ਮੈਂ ਅੱਜ ਤੁਹਾਡੇ ਸਾਹਮਣੇ ਕਹਿ ਸਕਦਾ ਹਾਂ ਕਿ ਪ੍ਰਭੂ ਮੈਨੂੰ ਨਹੀਂ ਛੱਡਿਆ, ਪ੍ਰਭੂ ਮੈਨੂੰ ਬਹੁਤ ਬਰਕਤ ਬਰਕਤਾਂ ਨਾਲ ਮਾਲਾਮਾਲ ਕੀਤਾ। ਹਾਲੇਲੂਇਆ।
എന്റെ ബന്ധുക്കളും എന്റെ മാതാപിതാക്കളും ഞാൻ ജനിച്ചു വളർന്ന തൃശൂരിനു വേണ്ടി വൈദികനാകാൻ പറഞ്ഞപ്പോൾ എന്റെ വിളി പഞ്ചാബിനു വേണ്ടി ശുശ്രൂഷ ചെയ്യാനാണ് എന്ന എന്റെ ലക്ഷ്യത്തിൽ ഞാൻ ഉറച്ചുനിന്നു. ദൈവകൃപയാൽ അതിലെല്ലാം വിജയം നൽകി. തനിക്കെതിരെ ആരോപണമുയർന്നപ്പോൾ ദൈവമേ എന്തു ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ നീ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിന് ഭയപ്പെടണം എന്നായിരുന്നു തനിക്ക് ലഭിച്ച മറുപടിയെന്നും യേശുവിന്റെ സഹനങ്ങളോട് ചേർന്ന് സഹിക്കുവാനുള്ള ഒരു അവസരമായി കണ്ട് താനത് പ്രാർത്ഥനയാക്കി മാറ്റിയെന്നും ബിഷപ്പ് ഫ്രാങ്കോ പറഞ്ഞു. സഹനങ്ങളിൽ തളർന്നു പോകാതെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ദൈവം വിജയത്തിൽ എത്തിക്കും. ഇപ്പോൾ ജലന്ധറിലെ തന്റെ ദൗത്യം പൂർത്തിയായെന്നും ബിഷപ്പ് ഫ്രാങ്കോ പറഞ്ഞു. ബിഷപ്പ് സ്ഥാനം രാജിവെച്ച ഫ്രാങ്കോ മുളയ്ക്കലിന് ജലന്ധറിലെ സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിൽ വെച്ചാണ് യാത്രയയപ്പ് ചടങ്ങ് നൽകിയത്.